ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനുമുമ്പായിട്ട് ആരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനും സുധിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സീനാണ്. അങ്ങനെ നമ്മുടെ സുധി ചോദിച്ചല്ലോ രവീന്ദ്രനോട്, എനിക്കൊരു അഞ്ഞൂറ് രൂപയുടെ ചേഞ്ച് തരാമോ എന്നൊക്കെ. ഏതായാലും രവീന്ദ്രൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയില്ല, പിന്നെ മുന്നൂറ് രൂപ തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു മുന്നൂറ് രൂപ സുധിക്ക് കൊടുത്തു കഴിഞ്ഞാലും ബാക്കി കൊടുക്കാനുള്ള ആ പൈസയോ അല്ലെങ്കിൽ പിന്നെ അഞ്ഞൂറ് തിരിച്ചു കൊടുക്കാനോ സുധിയുടെ കയ്യിലില്ല. അപ്പൊ പിന്നെ ഒട്ടും എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് തന്നെയാണ് രവീന്ദ്രൻ പറഞ്ഞത്. അപ്പോഴത്തേക്കാണെങ്കിൽ ആ എനിക്കല്ലേ പൈസ തരാനില്ലാത്തത്, ഹ ഇപ്പൊ എന്തേ പുന്നാര മോൻ ചോദിക്കുവാണെങ്കിൽ വാരിക്കോരി അങ്ങ് കൊടുക്കൂ കൊടുക്കുമായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ അതൊക്കെ നിന്റെ തോന്നലാ, ദേ നിൻ നിന്റെ അമ്മയെ പോലെയല്ല ഞാന്, എനിക്ക് എല്ലാ മക്കളും ഒരുപോലെയാ. ഓ മതി മതി, നിർത്ത് നിർത്ത, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് അച്ഛന്റെ ഒരു പൈസയും വേണ്ട. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യുക, ആ അൻപത് ലക്ഷം രൂപ താ, അതല്ലേ ആണത്തം, അത് തിരിച്ചു താ. അതെന്താ നിനക്ക് മറുപടി ഒന്നുമില്ലേ? അത് പിന്നെ അത് പിന്നെ അച്ഛാ, അവൻ പുതിയ നമ്പറുമായിട്ട് ഇറങ്ങിയേക്കോ, ചില്ലറ വേണോ അത്രേ. ഉം വേണ്ട. ഏ വേണ്ടെന്നോ? ആ വേണ്ട അച്ഛാ, ഞാന് ശ്രുതിയോട് ക്യാഷ് മേടിച്ചോളാം. ഉം അതേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ, നീ പോയി നിന്റെ കെട്ടിയോളോട് ഇറക്കാൻ നോക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയിട്ട് ഉത്തരം പറഞ്ഞിട്ട് അപ്പൊ പറയാണ് നമ്മുടെ സുധി, എന്നാലും എന്നാലും അച്ഛൻ അച്ഛൻ ഇങ്ങനെ പറയുന്നു ഞാൻ വിചാരിച്ചില്ല, ഒരു അഞ്ഞൂറ് രൂപയല്ലായിരുന്നോ? ആ എന്തെങ്കിലും ആട്ടെ, ശോ ഇനിയിപ്പം സു ശ്രുതി തന്നെ ശരണം. അല്ല ഇത് ഇവളെവിടെ പോയതാ അറിയത്തില്ലല്ലോ. ശ്രുതി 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 എന്ന് വിളിച്ചുകൊണ്ട് ഓടി ഇങ്ങനെ നടക്കുവാണ് നമ്മുടെ ശ്രുതി. കാണുന്നില്ല ശ്രുതിനെ. ഈ സമയം ശ്രുതി എവിടെ ഇരിക്കുന്നത്? ശ്രുതി കട്ടിലിന്റെ അടിയിൽ ഇരിക്കുകയാണ്. കട്ടിലിന്റെ അടിയിൽ ശ്രുതി ഇരിക്കുന്നു. കട്ടിലേലിരുന്ന് നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ റൊമാൻസ് ഒക്കെ സംസാരിക്കുന്നു. പൂരി മസാല എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ രേവതി? നീ പൂരി ഞാൻ മസാല, രണ്ടും കൂടെ ചേരുമ്പോഴാ ടേസ്റ്റ്. എന്തൊക്കെ എന്റെ പൊന്നു സച്ചേട്ടാ ഈ സംസാരിക്കുന്നത്. ഓഹ് എന്റെ പൊന്നു സച്ചേട്ടാ, സച്ചേട്ടനെ സമ്മതിച്ചു ഞാൻ. അതെ നീ തന്നെ കുറച്ച് പൂരി മസാല തന്നെ നീ എനിക്ക് തരാൻ നോക്ക് പെട്ടെന്ന്, നീ കൂടുതൽ കിന്നാരം ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പൂരി മസാലയൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുകയാണല്ലോ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ തലയിലേക്ക് തലയിൽ കയറിപ്പോയി. എന്നിട്ട് സച്ചി പറഞ്ഞു കുറച്ച് ആക്രാന്തം കൂടിപ്പോയി, കുറച്ച് വെള്ളം കുറച്ച് വെള്ളം വേണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വെള്ളവും കൊടുത്തു. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, ദേ ഞാൻ ഒരു പൂരിയും കൂടെ എടുത്തിട്ട് വരാം, ഏതായാലും വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട വേണ്ട, ലേറ്റായി ലേറ്റായി, ഇത് മതി, ഇപ്പൊ തന്നെ ലേറ്റായി എന്റെ പൊന്ന് രേവതി. ശോ ഒന്ന് കഴിപ്പിക്കാൻ പെടുന്ന പാടെ എന്റെ പൊന്ന് സച്ചിയേട്ടാ, ഇതുപോലെ കുഞ്ഞു പിള്ളേരെ പോലെ ആവരുതട്ടോ. ഉം ഞാനേ നിന്റെ മുമ്പിൽ കുഞ്ഞു തന്നെയാ രേവതി എന്നൊക്കെ പറയാണ്. ഏതായാലും നമ്മുടെ രേവതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ സച്ചി ഫോൺ തപ്പുവാണ്. ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോൺ കാണുന്നില്ല, അവിടെ ചാർജറിന്റെ വള്ളി മാത്രം കിടപ്പുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഏ എന്റെ ഫോൺ കാണുന്നില്ലല്ലോ, എന്റെ ഫോൺ ഇതെവിടെ പോയതാ എന്റെ ഈശ്വര, ഷോ ഞാൻ ഇവിടെ വെച്ചതായിരുന്നല്ലോ. ആഹാ ഇതെന്തൊരു മറിമായം, ഇത് വല്ലാത്ത മറിമായമായി പോയല്ലോ, ഇവിടെ വെച്ച ഫോണ് കാണുന്നില്ല, പെട്ടെന്ന് അപ്രത്യക്ഷമായി അത്രേ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ചാത്താൻ സേവ ചാത്തൻ സേവ വല്ലതും ഉണ്ടോ? അല്ല രേവതിയെ, രേവതി എന്റെ ഫോൺ വല്ലതും നീ കണ്ടോടി എന്ന് രേവതിയോട് വിളിച്ച് ഇവിടെ നിന്ന് അലറി ചോദിക്കുകയാണ്. രേവതിയാണെങ്കിൽ അവിടെ ഫോൺ വല്ലതും കാണോ? ഫോൺ ആരുടെ കയ്യിലാ? നമ്മുടെ ശ്രുതിയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഈ സമയത്ത് രേവതി വന്നിട്ട് എന്താ എന്റെ പൊന്ന് സച്ചിയുടെ കിടന്ന് അലറുന്നത്, എന്റെ ഫോൺ കാണുന്നില്ലെന്ന്. അത് എവിടെ വെച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ ദേ ഇവിടെ കുത്തിവിട്ടതാ, ഇപ്പൊ കാണുന്നില്ല. ഇവിടെ കുത്തിവിട്ടെങ്കിൽ ഇവിടെ കാണണ്ടേ, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കാണും. ഉം കുടിക്കുന്നവരല്ലെങ്കിലും ഇങ്ങനെയാ, അതി പതികെ പതികെ ഓർമ്മശക്തി കുറഞ്ഞു പോകും. ദേ ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. പിന്നെ ഉടനെ അങ്ങ് കുടിയുടെ കാര്യത്തിലേക്ക് ഏറി അങ്ങ് പിടിക്കുക. ഞാൻ ഇവിടെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തിയിട്ടതാ. ചാർജ് ചെയ്യാൻ വെച്ചെങ്കിൽ അത് ഇവിടെ കാണണ്ടേ രേവതി? അല്ല സച്ചിയേട്ടാ, ഹോളിൽ വല്ലതും കൊണ്ടുവച്ച് കാണും, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ഹോളിൽ തപ്പാൻ വേണ്ടി രേവതി അങ്ങ് പോവുക. പക്ഷെ സച്ചിക്ക് ഉറപ്പാ സച്ചി കുളിക്കുന്നതിന് മുമ്പ് കുത്തി വെച്ചത് എവിടെയാണെന്ന്. എന്നിട്ട് സച്ചിക്ക് ആകെപ്പാടെ മൊത്തം ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. ശ്ശോ, ഇതിപ്പം ആര് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി? ഇവിടെ തന്നെയാണല്ലോ ഞാൻ കുത്തിയിട്ടത്, നല്ല ഓർമ്മയുണ്ടല്ലോ എനിക്ക്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ഹോളിൽ ചെന്ന് അവിടെ ഇവിടെയൊക്കെ തപ്പുവാണ് കേട്ടോ. അലമാര അവിടുത്തെ ചെറിയ ഷെൽഫൊക്കെ തുറന്ന് തപ്പുന്നു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രവീന്ദ്രൻ, മോളെ എന്താ എന്താ പറ്റിയത്, മോളെന്താ ഈ തപ്പി ഈ തടഞ്ഞു നടക്കുന്നത്, ഏ എന്തെങ്കിലും കാണാതെ പോയോ? അത് പിന്നെ അച്ഛാ കാണാതെ പോയെന്ന് ചോദിച്ചാലേ സച്ചിയേട്ടന്റെ ഫോണേ അത് അത് കാണുന്നില്ല, അത് റൂമിനകത്ത് വെച്ചതായിരുന്നു അത്രേ, ഇപ്പം അതവിടെ ഇല്ല. ഏ സച്ചിയുടെ ഫോണ് റൂമിനകത്ത് വെച്ചെങ്കിൽ റൂമിനകത്ത് കാണും, അല്ലാതെ അത് എവിടെ പോകാന്? ഈ വീട്ടിൽ നിന്ന് എങ്ങും പോകത്തൊന്നുമില്ല. ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ചാണോ? അല്ലെങ്കിലും പണ്ട് മുതലേ അവന് ഓർമ്മശക്തിയൊന്നുമില്ല, അവൻ എവിടെയെങ്കിലും എന്തെങ്കിലും കൊണ്ടുവയ്ക്കും, വലിച്ചു വാരിയിടും, എന്നിട്ട് പിന്നെ അത് അന്വേഷിച്ച് നടക്കും. ഇത് പതിവാ മോളെ എന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ സച്ചി റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി കട്ടിലിന്റെ അടിയിലും ഉണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി കയറി വന്നിട്ട്, അതെ എന്റെ ഭാര്യനെ നീ കണ്ടായിരുന്നോ, ശ്രുതിനെ നീ കണ്ടായിരുന്നോ എന്ന് സച്ചിയോട് ചോദിച്ചപ്പോഴത്തേക്കും, പിന്നെ ഞാൻ ഈ റൂമിലുള്ളപ്പോ പാർലർ എടുത്ത് ഇങ്ങോട്ട് കയറി വരുമോ നിനക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാണ്, നീ റൂമിലുള്ളപ്പോ കയറി വരത്തില്ല, എന്നാലും അവൾ ഇത് എവിടെ പോയത്, അവളെ കാണുന്നില്ലല്ലോ. ഉം ആർക്കറിയാം എവിടെ പോയതാണെന്ന്. ആ ഏതേലും വഴി പോയി നോക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും എടാ അവിടെ നിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വിളിക്കുക. അപ്പൊ ശ്രുതി വന്നു. ശ്രുതി വന്ന ഉടനെ സച്ചി ചോദിച്ചു, എടാ നീ എന്റെ ഫോൺ എടുത്തോടാ, സത്യം പറയടാ. ഛേ നീ എന്താടി പറയുന്നത്, നിന്റെ ഫോൺ എന്തിനാടാ എനിക്ക്? എടാ നീ ഉപയോഗിക്കുന്നേക്കാൾ ഇരുപത് ഇരട്ടി വിലയുള്ള ഫോണാ ഈ ശ്രുതി ഉപയോഗിക്കുന്നത്, നിനക്കറിയാലോ. എന്നെ പോലെയുള്ളവര് നിന്റെ ഫോൺ തൊട്ട കൈ കഴുകണം. എടാ പോടോ പോടോ പോടോ. ഓ അവന് അവൻ കൂടുതൽ വാചകം അടിക്കുന്നു, പോട ഇറങ്ങി, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിനക്ക് കിട്ടുന്നു സച്ചി. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് ഇറങ്ങി പോയി കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവിടെ വെച്ച ഫോൺ ഇത് എവിടെ പോകാൻ എന്റെ ഈശ്വര, അതാരായിരിക്കും എടുത്തത്? ആരെങ്കിലും എടുത്തതാണോ? അല്ലെങ്കിൽ ഇനിയിപ്പോ ഫോൺ പറന്നു പോവുമോ? ഏഹ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി വീണ്ടും ഇത് തിരക്കിക്കൊണ്ടിരിക്കുക ഫോണ്. ഈ സമയത്താണെങ്കിൽ ഫോണ് കണ്ടോ ഇല്ലോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയെ രേവതി എന്ന് വിളിക്കുക. രേവതി വിളി കേൾക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സച്ചി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ സമയം നോക്കി നമ്മുടെ ശ്രുതി വേഗം ഇറങ്ങിയിട്ട് നേരെ ഫോൺ എടുത്ത് അവിടെ വെക്കുകയാണ്. അവിടെ ബെഡ്ഷീറ്റിന്റെ ഇടയിൽ ആ തലകണയുടെ ഒക്കെ ആ സൈഡിലായിട്ട് വെക്കുക. കാരണം കാണാതിരുന്നത് പോലെ ഇരിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ എടുത്ത് വെച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയാണ്. നമ്മുടെ സച്ചി എങ്ങാനും പിടിച്ചാൽ തീർന്നു, പിന്നെ ഒരിക്കലും ആ ഫോണിന്ന് ഫോണൊന്നും തോട്ടാൻ പോലും കിട്ടത്തില്ല. അതുകൊണ്ട് അത് വെച്ചിട്ട് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് ചെന്നു. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഫോണ് കിട്ടിയോ? ഫോണൊന്നും കിട്ടിയില്ല. ശോ, ഇതിനി എവിടെ പോയതാ എന്റെ ഫോണ്, അറിയില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും ഇങ്ങനെ ഫോണ് തപ്പാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രന് ഫോണ് തപ്പാൻ തുടങ്ങി, രവീന്ദ്രൻ ഫോണ് തപ്പാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടിയില്ല. അപ്പൊ സച്ചി പറഞ്ഞു, ഉം ഇതാരോ അടിച്ചു മാറ്റിയതാ. ഓ പിന്നെ അടിച്ചു മാറ്റാൻ പറ്റിയ വലിയ ഫോണല്ലേ എന്ന് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഉം ഈ വീട്ടിലുണ്ടല്ലോ ഒരു കള്ളൻ എന്ന് പറഞ്ഞു നോക്കിയതും ശ്രുതിയുടെ മുഖത്തേക്ക്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഞാനോ? എന്റെ പൊന്നച്ഛാ, ഞാൻ ഇവന്റെ ഫോൺ എടുത്തില്ല, എനിക്ക് എന്തിനാ ഇവന്റെ ഫോണ്? അല്ലെങ്കിൽ തന്നെ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, എന്റെ സ്റ്റാഫ് ഉപയോഗിക്കുന്ന ഫോൺ ഫോൺ പോലും നിന്റെ പൊട്ട ഫോണിനേക്കാളും കൂടുതലാ കൂടിയതാ. ഉം കഷ്ടകാലത്തിനല്ലേ എന്റെ തലയിലാണല്ലോ വന്ന് കയറുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി രേവതിയോട് പറഞ്ഞു, ആരാ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ സച്ചിയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാം, അപ്പൊ എവിടെയാണെന്ന് അറിയാലോ എന്ന്. ഈ ഒരു സമയത്ത് ശ്രുതി വെളിയിൽ നിന്ന് പെട്ടെന്ന് അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. ഈ സമയത്ത് ഫോൺ റിങ്ങും ചെയ്യുന്നില്ല. അപ്പൊ രേവതി പറഞ്ഞു സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു അതില് ചാർജ് കുറവായിരുന്നു, ചിലപ്പോ ഓഫായി പോയി കാണും. ഓ ഓഫായി പോയ ഫോൺ അന്വേഷിച്ച് നടക്കുന്ന ചുമ്മാ മനുഷ്യനെ കള്ളനാക്കാൻ വേണ്ടി. അല്ല ശ്രുതി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ ഈ വീട് മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കിയില്ലേ? ഞാൻ ടെറസിലുണ്ടായിരുന്നു, തുണി ഉണങ്ങാൻ വേണ്ടി പോയതാ. ഏ ഞാൻ നിന്നെ വന്ന് നോക്കിയിരുന്നല്ലോ, കണ്ടില്ല. അത് പിന്നെ ഞാൻ കുറച്ച് സമയമേ മീരിയെ ഫോൺ ചെയ്തിരുന്നു. ആ അത് കഴിഞ്ഞിട്ട് പുറകിലൂടെ ഞാൻ ടെറസ് കയറിയത്. ഓ അങ്ങനെ പറ, നീ പുറകിലൂടെ പോ കയറി, ഇപ്പൊ ഞാൻ മുന്നിലൂടെ കയറി, അതാ നമ്മൾ കാണാതെ പോയത്. അത് തന്നെ അത് തന്നെ അത് തന്നെയെന്ന് നമ്മുടെ ശ്രുതി ആണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്തു കേട്ടോ. ശ്രുതി വിശ്വസിപ്പിക്കാൻ മിടുക്കിയാണല്ലോ, പിന്നെ ശ്രുതി പൊട്ടനായിട്ട് പെട്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യും. ഈ സമയത്ത് ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ പുറകെ നമ്മുടെ ശ്രുതി പോയിട്ട്, അതെ എനിക്ക് നിന്റെ ചെറിയൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാണ് പുറകെ പോകുന്നത്, അഞ്ഞൂറ് രൂപ മേടിക്കാനാണ് കേട്ടോ. ഈ ഒരു സമയത്ത് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ വെറുതെ ശ്രുതിനെ സംശയിക്കില്ലേ, അവൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്റെ സച്ചിയേട്ട സച്ചിനെ എവിടെ വെച്ചതെന്നൊന്ന് ഓർത്തു നോക്ക്, ഇത് എവിടെ പോയതാ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വീണ്ടും റൂമിനകത്ത് ചെന്ന് ഇരിക്കുകയാണ് കേട്ടോ. ഇത് എവിടെ പോയതാ, ഇത് കാണുന്നുമില്ലല്ലോ എന്റെ ഈശ്വര. ഷോ ഇനിയിപ്പോ ഫോണില്ലാതെ ഞാൻ എങ്ങനെ പോകും? അപ്പൊ നമ്മുടെ രേവതി റൂമിനകത്തേക്ക് കയറി വന്നിട്ട് ഷോ വലിയ കഷ്ടമാണ്, കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ബെഡ്ഷീറ്റൊക്കെ പൊക്കി നോക്കിയപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഞാൻ ഇവിടെയൊക്കെ നോക്കിയത് എന്റെ പൊന്നു രേവതി, ഈ റൂമിനകത്തേ ഇല്ല, ഒന്നുകൂടെ ഞാൻ നോക്കാം സച്ചിയേട്ടാ. സച്ചിയേട്ടാ എവിടെയാ ഫോൺ കുത്തിയിട്ടത്? ഞാൻ ഈ ടേബിളിലാ കുത്തിയിട്ടത്, ഒന്നുകൂടെ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നോക്കിയപ്പോഴത്തേക്കും ദേ അവിടെ ഇടയ്ക്ക് വീണ് കിടക്കാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ ശ്രുതി കൊണ്ടിട്ടതാണ് കേട്ടോ. കാരണം അങ്ങനെ വീണ് കിടക്കുകയാണെങ്കിൽ പിന്നെ തന്നെ ചാടിപ്പോയതാണെന്ന് ഓർത്തോളൂല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എടുത്തിട്ട് സച്ചേട്ടാ ദേ ഫോണ്, അയ്യോ ഞാൻ അവിടെയൊന്നും അല്ല കൊണ്ടിട്ടത്, അതറിയാതെ അങ്ങനെ തട്ടി വീണതായിരിക്കും. അതെങ്ങനെയാ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് ബഹളം വെക്കുകയല്ലേ, എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തിരക്കണ്ടേ, അന്വേഷിക്കണ്ടേ. എന്റെ പൊന്നു സച്ചേട്ടാ, സച്ചേട്ടന് ഈയിടെയായിട്ട് നല്ല ഓർമ്മ പ്രശ്നമുണ്ട് കേട്ടോ. ഉം കാണും, വയസ്സ് കൂടി കൂടി വരുമല്ലേ. ഏ വയസ്സ് കൂടി വരുമോ എനിക്കോ? ഉം അതെ അതെ, ഓട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. സച്ചേട്ടൻ ഇനി പെട്ടെന്ന് പോകാൻ നോക്ക്. അങ്ങനെ നമ്മുടെ രേവതി വെളിയിലേക്ക് പോയിട്ടോ. അപ്പൊ സച്ചിക്ക് ഒരു എത്തുമ്പടിയും കിട്ടുന്നത്. സച്ചി പിന്നെയും ചിന്തിക്കുക, ഞാൻ ഫോണ് കറക്റ്റ് ഈ ടേബിളിന്റെ നടുക്കല്ലേ വെച്ചത്, ആര് തട്ടിപ്പറിക്കാനാ? ഞാൻ തട്ടിപ്പറിച്ചിട്ടില്ല, രേവതിയും തട്ടിപ്പറിച്ചിട്ടില്ല, അപ്പൊ ആര് തട്ടിപ്പറിച്ചു കാണും? ഇതെന്തൊരു മറിമായ, ഇനിയിപ്പോ ഇവിടെ ചാത്തൻ സേവ വല്ലതും ഉണ്ടോ? ഏ എന്നാലും രേവതി എന്തിനാ അങ്ങനെ പറഞ്ഞത്? എനിക്ക് പ്രായമായോ എന്ന് പറഞ്ഞ് കണ്ണാടിയിൽ പോയിട്ട് താടിയൊക്കെ നോക്കുക. ശരിക്കും വയസ്സായോ? എന്റെ ഈശ്വര, പ്രായമായോ? ഏയ് അവള് ചുമ്മാ കളിയാക്കിയതായിരിക്കും, മുടിയൊന്നും നരച്ചിട്ടില്ലല്ലോ. ഉം ഏയ് വേണ്ട വേണ്ട, അതങ്ങ് മാറ്റി കളഞ്ഞേക്കാം, അവള് ചുമ്മാ പറഞ്ഞതാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രിയേനെയും ശ്രീകാന്തിനെയാണ് കേട്ടോ. അങ്ങനെ പ്രിയയും ശ്രീകാന്തും ഒരു ഷോപ്പിംഗ് മോളിൽ വെച്ച് ഇങ്ങനെ കാണുകയാണ്. അതിൽ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, അതേ പ്രിയെ, ഞാൻ കുറച്ച് താമസിച്ചു പോയോ? ഏയ് അതൊന്നും സാരമില്ല. അല്ല എന്തിനാ എന്നെ വിളിച്ചത്? അത് പിന്നെ നമ്മുടെ ഹോട്ടലിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തണം. ഈ പ്ലേറ്റ്സ് കപ്സ് എല്ലാം പഴയ മോഡലായിരിക്കുന്നത്, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയത് മേടിക്കണം നമുക്ക്. അല്ല ഈ പ്ലേറ്റിലും കപ്പിലൊക്കെ എന്തിരിക്കുന്നു, ഫുഡ് നന്നായി പോരെ? ഉം പ്ലേറ്റിലും കപ്പിലും എന്തെങ്കിലുമൊക്കെ ഇരിക്കണം. നമ്മുടെ വീട്ടില് ഫുഡ് നന്നായാൽ മതി. പക്ഷെ ഹോട്ടലിൽ അങ്ങനെ പോയാ കസ്റ്റമേഴ്സ് കാണുന്നതെല്ലാം നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. മടുപ്പിക്കാത്തൊരു ആംബിയൻസ് നമ്മളവിടെ സൃഷ്ടിക്കണം. ഉം ഈ സൂപ്പർ മാർക്കറ്റിനെ കുറിച്ച് ഞാൻ ഓൺലൈനിലാണ് അറിഞ്ഞത്. ഇവിടെ ഒത്തിരി വെറൈറ്റി ഡിസൈനിലുള്ള പ്ലേറ്റ്സും കപ്സും ഒക്കെ ഉണ്ട്. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് അവിടെ വന്നൊരു സ്റ്റാഫ് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ നിങ്ങളിങ്ങ് ബാ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ആ സ്റ്റാഫ് ഇവരെ കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ആ സൈഡിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും പ്രിയയും കൂടെ ചേർന്ന് പ്ലേറ്റ്സും കപ്പും ഒക്കെ നോക്കുക. അങ്ങനെ ഓരോന്നെടുത്ത് കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്തിനെ. അപ്പൊ ശ്രീകാന്തിനോട് ഒരെണ്ണം ചോദിച്ചു കഴിഞ്ഞപ്പോ ഇതെങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല. അല്ല ഇതെങ്ങനെയുണ്ട്? ഉം കളർ വലിയ സുഖമില്ല, വേറെ നോക്കാന്ന് പ്രിയയും. അങ്ങനെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കും. അപ്പൊ ചെറിയ കുറച്ച് പ്ലേറ്റ് എടുത്തിട്ട് ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഇത് ചെറിയ പ്ലേറ്റ് അല്ലേ? ഉം ദേ നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടികൾക്ക് നമുക്ക് ഇതിൽ കൊടുക്കാം, കുട്ടികൾക്ക് ചെറിയ പ്ലേറ്റ്സിലല്ലേ ഇഷ്ടപ്പെടുന്നത്, അപ്പൊ ഇതെടുക്കാം. അപ്പൊ വലിയ പ്ലേറ്റ്സ് എടുത്തിട്ട് നമ്മുടെ ശ്രീകാന്ത് കാണിച്ചു, ഇതെങ്ങനെയുണ്ട്? ആ ഇത് കൊള്ളാം, ഇതിന്റെ ഡിസൈൻ കൊള്ളാന്ന് നമ്മുടെ പ്രിയൻ പറഞ്ഞു. അങ്ങനെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ ഇത് കൊള്ളാമോ അത് കൊള്ളാമോ അങ്ങനെ സെലക്ട് ചെയ്ത് സാധനങ്ങളൊക്കെ എടുക്കാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ മഹിമ അവിടെ വരികയാണ് ആ കടയില്. മഹിമ ആ കടയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവര് രണ്ടുപേരും കാണുക. അപ്പൊ പെട്ടെന്ന് മഹിമ ഇതാരാ ഇതാരാ ഇവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീകാന്ത് ഒരു സ്ത്രീയോട് ഒരു പെണ്ണിനോട് എന്നും പറഞ്ഞപ്പോ അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവര് ഭയങ്കര സംസാരം വർത്താനം ഭയങ്കര വർത്താനമൊക്കെയാണ് ആ ഒരു പ്ലേറ്റ്സിനെ കുറിച്ചും കപ്പിനെ കുറിച്ചും ഒക്കെ പറയുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ മഹിമയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മഹിമ അവിടെ നിൽക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് കാണാൻ ഇടയാകുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ദേ ഇതാരാ വന്നിരിക്കുന്നത്, അല്ല ഹായ് മഹിമ ആന്റി എന്ന് വിളിക്കുന്നു. അപ്പൊ മഹിമയ്ക്ക് അവിടെ ചെല്ലാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ മഹിമ എന്ത് ചെയ്യുന്നു, നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറയാ, ഇതാരാണെന്ന് അറിയാമോ പ്രിയെ?
ഇത് ഇതാണ് എന്റെ അമ്മായിയമ്മ. അതെ, ഇതാരാണെന്നറിയാമോ? ഇതെന്റെ ഇതെന്റെ റെസ്റ്റോറന്റിലെ റെസ്റ്റോറന്റിന്റെ ഉടമയുടെ മകളാണ് എന്നിങ്ങനെ പറയുക. അപ്പൊ അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുക. മഹിമയ്ക്ക് തീരെ താല്പര്യമില്ല പരിചയപ്പെടാന്. അത് മാത്രമല്ല മഹിമ മുഖത്തൊരു ചിരി പോലും കാഴ്ച വെക്കുന്നില്ല. അത്രയ്ക്കും ശോകമായിട്ടാണ് നമ്മുടെ മഹിമ അവിടെ നിൽക്കുന്നത്. മഹിമയ്ക്ക് ഇതൊന്നും പിടിച്ചിട്ടില്ല. കാരണം ശ്രീകാന്തിന്റെ കൂടെ കൊഞ്ചിക്കുഴയുന്ന മട്ടിലാണ് ആ പ്രിയ നിൽക്കുന്നത്. നമുക്ക് സംസാരം കേൾക്കുമ്പോഴും മനസ്സിലാവും ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കുന്നത് പോലെ. പിന്നെ ചിലർ അങ്ങനെയൊക്കെയാണ്, ഓവറായിട്ട് സംസാരിക്കുകയും ചെയ്യും. ഈ കാലത്തൊന്നും അത് പ്രത്യേകിച്ച് എന്താ പറയുക, ആരെയും നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റത്തില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലൊക്കെ ഉള്ളൊരു കൂട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വിലയിരിക്ക ഇരുത്താനും പറ്റത്തില്ല. പക്ഷെ പഴയ കാലത്തുള്ളവർക്ക് ഇതത്ര ഇതത്രയ്ക്ക് പോരെ, ഇത് അംഗീകരിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രിയ പറയുന്നുണ്ട്, ദേ ആന്റി ഞാനൊരു കാര്യം പറയട്ടെ, നല്ല ടാലന്റ് ഉള്ള പേഴ്സൺ ആണ് കേട്ടോ. അതുമല്ല ആന്റിയുടെ മകള് നല്ല ഭാഗ്യമുള്ളവളാ, ശ്രീകാന്തിനെ പോലെയുള്ള പോലെയുള്ളൊരു ഹസ്ബൻഡിനെ കിട്ടിയത് കൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ പ്രിയ ഇങ്ങനെ ഓരോന്ന് ചുമ്മാ പറഞ്ഞ് എന്നെ പുകഴ്ത്തുന്നതാ, ദേ പ്രിയ എന്നെക്കാളും ടാലന്റാ. അപ്പോഴത്തേക്കും നമ്മുടെ പ്രിയ ശ്രീകാന്തിനോട്ട് ഒരു അടിയും കൊടുത്തു കേട്ടോ. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹിമയ്ക്ക് വരുന്ന കലി. അപ്പോഴത്തേക്കും നമ്മുടെ പ്രിയ പറഞ്ഞു, ദേ എനിക്കൊരു ദുഃഖമുണ്ട് കേട്ടോ, ഈ ഒരാളല്ലേ ഉള്ളൂ, എല്ലാ ബ്രാഞ്ചസിലും ഒരാൾ കാണത്തില്ലല്ലോ, ഞങ്ങൾ പുതിയ ബ്രാഞ്ചസ് തുടങ്ങുമ്പോഴത്തേക്കും ശ്രീകാന്തിനെ ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ. ആ സാരമില്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ ഉം ചിറകൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാ ബ്രാഞ്ചസിലും കൂടെ നമുക്ക് പറന്ന് നടക്കാന്നൊക്കെ പറയാം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് വീണ്ടും മഹിമയുടെ പേര് വിരളിന്ന് ഇങ്ങനെ പെരുത്ത് കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പ്രിയ പറഞ്ഞു, അതെ നമുക്ക് ഇനി കുറച്ച് കപ്സ് നോക്കാം, ടൈം കളയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. ഇതൊന്നും തീരെ ഇഷ്ടപ്പെടാതെ വീണ്ടും കട്ട കലുപ്പിൽ നമ്മുടെ മഹിമ ഇങ്ങനെ നിൽക്കുക. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ, അവക്ക് അത്രയ്ക്ക് അഹങ്കാരോ, എന്തോ പന്തികേട് മണക്കുന്നുണ്ടല്ലോ, എന്തോ സംതിങ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുത്ത് നമ്മുടെ വർഷേനെ വിളിച്ചിട്ട് എനിക്കിപ്പം മോളെ നിന്നെ കണ്ടേ പറ്റൂ, ഒരു അർജന്റ് ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വർഷേനെ വിളിക്കുന്നു. വർഷ ഓക്കെ അമ്മയെ വരാൻ പറയാണ് സ്റ്റുഡിയോയിലേക്ക്. ഏതായാലും നമ്മുടെ വർഷ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് നമുക്കറിയണ്ടേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി രേവതിയും കൂടി നേരെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരത്തിനുണ്ടായ മാറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ സച്ചി രേവതിയും ചെല്ലുന്ന സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പൊ ശരത്ത് വന്നിട്ട് ഞാൻ പോവും, എനിക്ക് പോകാറായെന്ന് പറയുന്നു. ഇന്നൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറയുന്നു. വളരെ ഡീസെന്റ് ആയിട്ട് പണ്ടത്തെ നമ്മുടെ ശരത്തിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ രേവതിക്ക്. അപ്പൊ രേവതിയോട് പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി, ദേ അവൻ രാവിലെ എണീക്കും, രാവിലെ എണീറ്റ് നാലരയ്ക്ക് എണീറ്റ് പഠിക്കുന്നു. ഇവൻ പോയി കഴിഞ്ഞാട്ടോ, ശരത്ത് പോയി കഴിഞ്ഞാ പറയുന്നത് നാലരയ്ക്ക് എണീക്കും അവൻ, ഇപ്പം പണ്ടത്തെ പോലെയല്ല അവൻ പഠിക്കും, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ആറു മണിക്ക് മുമ്പ് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ അവൻ തിരിച്ച് കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ പേടിക്കണ്ട അമ്മേ, പണ്ടത്തെ നമ്മുടെ ശരത്ത് അങ്ങനെ ആയിരുന്നല്ലോ, അവൻ ആകെപ്പാടെ ഒന്ന് മാറിപ്പോയതല്ലായിരുന്നോ, ആന്റണിയുടെ കൂടെ കൂട്ടുകൂടി, ഇനി ഇനി അമ്മ നല്ല കാലമാണ് വരാൻ പോകുന്നത് എന്നൊക്കെ പറയാ. അപ്പൊ ഇതിനിടെ ശരത്ത് പോയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ശരത്ത് ഭയങ്കര കൂട്ട് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ശരത്ത് പറ ശരത്തിനോട് പറയുന്നുണ്ട് സച്ചി കൊണ്ടുവിടാം, ഞാൻ കൊണ്ടുവിടാന്ന് പറയുമ്പോ ഹേയ് വേണ്ട ഏട്ടാ, ഞാൻ തന്നെ പൊക്കോളാം, ഏട്ടൻ ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവർ തമ്മിലുള്ള ആ ഒരു വഴക്കും പ്രശ്നമൊക്കെ മാറി കേട്ടോ. അങ്ങനെ ശരത്ത് വളരെ ഡീസന്റ് ആയിട്ട് നല്ല കുട്ടിയായിട്ട് ജീവിച്ചു വരികയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ശ്രുതി ഇനിയിപ്പം ആ ഒരു വീഡിയോ കുത്തിത്തിരികി കൊണ്ടുപോയി ആന്റണിയുടെ കൈ കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ശരത്തിനെ എന്താ പറയുക, ആ ഒരു ശരത്തിന് അത്രയ്ക്കും വലിയൊരു അപമാനം ഏക്കാൻ പോകുന്നതും. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ശരത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ അലീനയുടെ ഇന്നത്തെ ഫുൾ വിശേഷം റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.